ഹായ് ഡിയേഴ്സ്, നമ്മൾ വീട്ടമ്മമാരുടെയൊക്കെ ഒരു ടെൻഷൻ പിടിച്ച കാര്യമാണല്ലേ രാവിലത്തെ breakfast എന്താണെന്നുള്ളത്. ചിലപ്പോൾ തലേ ദിവസം ഒന്ന് അരി അരച്ച് വെക്കാൻ മറന്നുപോയെങ്കിലോ, അല്ലെങ്കിൽ കരണ്ടൊക്കെ പോയിട്ട് അരി വെള്ളത്തിൽ ഇട്ടിട്ടും കരണ്ട് ചിലപ്പോൾ നമുക്ക് പണി തരാറുണ്ടല്ലേ. എങ്കിലൊന്നും ടെൻഷൻ ആവേണ്ട. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള Vellayappam അല്ലെങ്കിൽ Palappam നമുക്ക് രാവിലെ തന്നെ അരി അരച്ച് വെച്ച് തയ്യാറാക്കിയെടുക്കാം.
തലേന്ന് മാവരച്ച് വെക്കാതെ എങ്ങനെയാണ്
ഇത്ര സോഫ്റ്റായിട്ടുള്ള Palappam തയ്യാറാക്കിയെന്ന് ഡൗട്ട് തോന്നുന്നുണ്ടോ? എങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ, ഉറപ്പായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് 2 കപ്പ് പച്ചരി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കുറഞ്ഞതൊരു 3 തവണയെങ്കിലും ഇതൊന്ന് കഴുകിയെടുക്കണേ. അരി നന്നായിട്ട് വൃത്തിക്ക് കഴുകിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ മാവ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് അതിന് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പച്ചരി ഒന്ന് കുതിരാനും മാത്രമുള്ള വെള്ളം മതിയാകും. ഇനി ഇതിലേക്ക് 1 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറെന്ന കണക്കിലാണ് ഇടുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഞാനിപ്പോൾ ഇത് രാത്രി ഒരു 9 മണിക്കാണ് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പച്ചരിയും ചോറും കൂടെ നമ്മൾ രാത്രി 9 മണിയൊക്കെ ആയപ്പം ഒന്ന് കുതിർത്ത് ഇതുപോലെ ഒന്നിച്ച് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അരിയും ചോറും ഒക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്ത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ പച്ചരിയും ചോറും കുതിർത്തി വെച്ച അതേ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് വേണം ഇത് അരച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ ഇത് പുളിച്ച് വരത്തുള്ളൂ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനിവിടെ രാവിലെ ഇപ്പോൾ ഒരു 5:30-ക്കാണ് അരച്ച് വെക്കുന്നത്. 5:30-ക്ക് അരച്ച് വെച്ചാൽ നമുക്ക് 7:30 അല്ലെങ്കിൽ 8 മണിയാകുമ്പം ഇത് ചൂടാനുള്ള പാകത്തിന് പൊങ്ങി വരും. ഇനി നമ്മൾ കൈ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചുകൂടെ എടുക്കണം, എങ്കിലേ നന്നായിട്ട് പുളിച്ച് വരുവുള്ളൂ. കൈ കൊണ്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് മൂടി വെക്കാം. നല്ല തണുപ്പുള്ള സമയത്താണെങ്കിൽ ചൂടായി കിട്ടാനായിട്ട് ചെറു ചൂട് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് ഇതുപോലെ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഓവനിലോ റൈസ് കുക്കറിലോ എടുത്ത് വെച്ചാലും പെട്ടെന്ന് തന്നെ നമുക്ക് പുളിച്ച് കിട്ടും.
ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊരു 5:30-ക്കൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ 7:30 8:00 ആകുമ്പം ഇതേപോലെ നല്ല പുളിച്ച് പൊങ്ങി കിട്ടും. അപ്പോൾ നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലേന്നൊന്നും ഇനി അരച്ച് വെച്ചില്ലെങ്കിലും ടെൻഷനൊന്നും അടിക്കണ്ട. രാവിലെ അരച്ച് വെച്ചിട്ട് നമുക്ക് 2 മണിക്കൂറിന് ശേഷം നല്ല സോഫ്റ്റായിട്ടുള്ള Palappam തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചൂടായ അപ്പച്ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ Palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എത്ര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഹോളൊക്കെ വന്ന് നല്ല പഞ്ഞ് പോലത്തെ Palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മാവ് അരച്ച് വെച്ചിട്ടും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Palappam തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തലേന്ന് പച്ചരി ഒന്നും അരച്ച് വെച്ചിട്ടില്ല എന്നോർത്തുള്ള ടെൻഷനൊന്നും ഇനി വേണ്ട. ഇതേപോലെ രാവിലെ അരച്ച് വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള Palappam തയ്യാറാക്കിയെടുക്കാം. ഇതിനൂടെ സൈഡ് ഡിഷായിട്ട് ഞാൻ മുട്ട റോസ്റ്റാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.